അമേരിക്കയിൽ എന്തായാലും ഡൊണാൾഡ് ട്രംപ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വാശിയേറിയ പോരാട്ടം എന്നായിരുന്നു സർവേ ഫലങ്ങൾ, പോൾ പോളുകളൊക്കെ പുറത്തു വന്നിരുന്നത്. പക്ഷേ ആ ആ രീതിയിലുള്ള കാര്യങ്ങളും ഒന്നല്ല ഇപ്പോൾ അമേരിക്കയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ ഒരു ആധിപത്യം തന്നെ ഡൊണാൾഡ് ട്രംപ് പുലർത്തുകയാണ്. പ്രത്യേകിച്ച് സ്വിംഗ് സ്റ്റേറ്റുകളിൽ പോലും കൃത്യമായ മേധാവിത്വം ഡൊണാൾഡ് ട്രംപ് കാഴ്ചവെക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഇരുപ ഇരുന്നൂറ്റി എഴുപതാണ് മാജിക് നമ്പർ, കേവല ഭൂരിപക്ഷം. അതൊക്കെ വളരെ ഈസിയായി മറികടന്ന്, ഇനിയും പല സംസ്ഥാനങ്ങളുടെയും വിധി അറിയാനുണ്ട്, അതിനു മുൻപ് തന്നെ വളരെ ഈസിയായി മറികടന്ന് മുന്നോട്ട് പോവുകയാണ് ഡൊണാൾഡ് ട്രംപ്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങളിലേക്ക് കടക്കാം. അശ്വജിത്ത് നമുക്കൊപ്പം ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അശ്വജിത്ത്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന സർവേകൾ പോലും നോക്കുകയാണെങ്കിൽ ഒരു ശതമാനത്തിന്റെ വ്യത്യാസം, നാൽപ്പത്തി എട്ട് ശതമാനം അൻപത് ശതമാനം ഈ രീതിയിലുള്ള കണക്കുകളായിരുന്നു പുറത്തു വന്നിരുന്നത്.
Points of political victory that our country has never seen before. This will truly be the golden.
ഒരു survey പോലും, ഒരു പോളുകൾ പോലും കമലയോ ട്രംപോ എന്ന് പ്രവചിച്ചിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ഫലം നോക്കൂ, അതിനെല്ലാം അട്ടിമറിക്കുന്ന തരത്തിലുള്ള കൃത്യമായ ഒരു ഡോമിനൻസ് ഡൊണാൾഡ് ട്രംപ് കാഴ്ചവെക്കുകയാണ്.
അത് തന്നെയാണ് ആര്യ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പുറത്തു വന്ന സർവേ ഫലങ്ങൾ ഒന്നും തന്നെ ഒട്ടും ശരിയാവാത്ത രീതിയിൽ, ഒരുപക്ഷെ അതിനെല്ലാം നേർ വിപരീതമായൊരു റിസൾട്ടാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. അതായത് നെക്ക് ടു നെക്ക് ഫൈറ്റ് അഥവാ ഇഞ്ചോട് ഇഞ്ച് എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഒരു തരത്തിലും കമലാ ഹാരിസിനോ ഡെമോക്രാറ്റ്സിനോ അടുത്ത് പോലും എത്താൻ കഴിയാത്ത, ലീഡ് നിലയിൽ അടുത്ത് പോലും എത്താൻ കഴിയാതെ തുടക്കം മുതൽ തന്നെ കൃത്യമായ മേധാവിത്വമാണ് ട്രംപ് പുലർത്തിയത്. അതിപ്പോൾ ഒരു ടു സെവൻറ്റി എന്ന മാജിക് നമ്പറിന് വളരെ മുകളിൽ തന്നെ എത്തിയിരിക്കുന്നു. ടു സെവൻറ്റി സെവൻ ആണ്, അഥവാ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലെ സംഖ്യ. ഞാൻ ആ കണക്കുകൾ കൂടെ ഒന്ന് പറഞ്ഞ് മറ്റു വിവരങ്ങളിലേക്ക് വരാം. അതായത് ഇനി ഔദ്യോഗികമായി റിസൾട്ട് പുറത്തു വരാനുള്ള പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ സ്വിംഗ് സ്റ്റേറ്റ്സിലെ മൂന്നെണ്ണമാണ്. ഒന്ന് നെവാദയാണ്, അവിടെ ആറ് ഇലക്ടർമാരാണുള്ളത്. ഒരുപക്ഷെ അത് പൂർണ്ണമായും തന്നെ ട്രംപിന് കിട്ടും. കാരണം ഇപ്പോൾ നിലവിൽ കമലാ ഹാരിസുമായി ഏതാണ്ട് നാല് പോയിന്റ് ഏഴ് ശതമാനം വോട്ടിന്റെ വ്യത്യാസമാണ് അവിടെ ഉള്ളത്. അതിനി മാറി മറിയാനുള്ള സാധ്യതയില്ല. എൺപത്തിനാല് ശതമാനം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ആ നെവാദയിലെ ആറ് കൂടെ ട്രംപിന് കിട്ടാനാണ് അടുത്ത സാധ്യത. ഇനി സ്വിംഗ് സ്റ്റേറ്റ്സിലെ തന്നെ പ്രധാനപ്പെട്ട അരിസോണയിലും രണ്ട് ദശാംശം ആറ് വോട്ടിന് മുന്നിലാണ് കമലാ ഹാരിസിനേക്കാളും. അവിടെയും ഈ ട്രംപിന് തന്നെയാകും വിജയമെന്നതും സുനിശ്ചിതമാണ്. ഒപ്പം മിഷിഗനിലും അവിടെയും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു. അൻപത് ശതമാനത്തിലേറെ വോട്ടുകൾ നിലവിൽ ട്രംപിന് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിപൂർണ സ്വീപ്പാണ് ഇപ്പോഴും നിലവിൽ പ്രവചിക്കപ്പെടുന്നതും.
And I want to thank Mike Johnson. I think he's doing a terrific job, terrific job.
നമ്മൾ പ്രധാനമായും Arya സൂചിപ്പിച്ചതുപോലെ തന്നെ, തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ആ ഏഴ് സംസ്ഥാനങ്ങൾ, സ്വിംഗ് സ്റ്റേറ്റ്സിലെ ഏഴ് സംസ്ഥാനങ്ങൾ, അത് ഒരുപക്ഷെ ട്രംപ് ക്യാമ്പ് പോലും ഒരു സാങ്കല്പികമായി പറയുകയാണെങ്കിൽ ട്രംപ് പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഈ ഏഴ് സംസ്ഥാനങ്ങളിലെ ഇത്ര ഏറെ വലിയ വിജയമെന്ന് വേണമെങ്കിൽ പറയാം.
I want to also thank, can you believe it? No, no, she's done a great job. Works.